കോതമംഗലത്ത് ഫുട്ബോൾ മേളയ്ക്ക് മുന്നോടിയായി വിളംബര ജാഥ നടത്തി. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും ചേർന്നാണ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിന് പുതുജീവൻ നൽകുകയാണ് ലക്ഷ്യം.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ മേളയ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് വിളംബര ജാഥ സംഘടിപ്പിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതം പേറുന്ന വെള്ളാർമല സ്കൂളിന് പുതുജീവൻ നൽകുകയാണ് ഫുട്ബോൾ മേളയുടെ ലക്ഷ്യം. കോഴിപ്പള്ളി മുനിസിപ്പൽ പാർക്ക് ജംഗ്ഷനിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തെയാണ് വയനാട്ടിൽ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദുരന്തത്തിൻ്റെ അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലും കാര്യക്ഷമമായും നടത്തണമെന്നാണ് ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്. അത് പൊതുസമൂഹത്തിൻ്റെ ആകെ പിന്തുണയോടുകൂടി ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള സഹായങ്ങളാണ് നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഒക്കെയുള്ള ഒരുപാട് സുമനസ്സുകൾ, വ്യക്തികളും സംഘടനകളും കൂട്ടായ്മകളും എല്ലാം ആ പ്രവർത്തനത്തോട് സഹകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്തരമൊരു പ്രവർത്തനവുമായി നാട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കാലത്തും ഇത്തരം പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്ന ഒരു ചരിത്രമാണ് വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിക്കും പള്ളിയുടെ സ്ഥാപനങ്ങൾക്കുമൊക്കെ ഉള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി മുഖ്യ അതിഥിയായിരുന്നു. സ്പോർട്സ് അക്കാദമി ചെയർമാൻ ബിനോയ് മണ്ണഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പള്ളിൽ, സ്കൂൾ ബോർഡ് അംഗങ്ങൾ, പ്രിൻസിപ്പാൾ ഫാദർ പി ഒ പൗലോസ്, ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ്, കായിക അധ്യാപക ഷിബി മാത്യു, മാനേജിംഗ് ബോർഡ് മെമ്പർമാരായ കുര്യാക്കോസ് പുല്ലാനിക്കാട്, മാത്യു കുന്നശ്ശേരി, ജോസ് ചുണ്ടേക്കാട്ട്, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓഗസ്റ്റ് 14, 15, 16 തീയതികളിൽ ബേസിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് മേള നടക്കുക. ഈ മേളയിൽ നിന്ന് ലഭിക്കുന്ന തുക വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ തുടർ പഠനത്തിന് വേണ്ടി നൽകാനാണ് തീരുമാനം.
14, 15, 16 തീയതികളിൽ നടക്കുന്ന ഇന്റർ സ്കൂൾ ഫുട്ബോൾ മേളയുടെ വിളംബര റാലിയാണ് ഇവിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എംഎൽഎ അല്പസമയത്തിനുള്ളിൽ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. നമുക്കറിയാം, മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വെള്ളാർമല സ്കൂള് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളായിരുന്നു. പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ആ സ്കൂള് ഇന്ന് ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുകയാണ്. ആ സ്കൂളിന്റെ പുനരുദ്ധാരണവും അവിടുത്തെ കുട്ടികളുടെ എല്ലാവിധമായിട്ടുള്ള നന്മയും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും സ്പോർട്സ് അക്കാദമിയും ഇന്റർ സ്കൂൾ ഫുട്ബോൾ മേള നടത്തി കിട്ടുന്ന പണം സ്വരൂപിച്ച് വയനാട് ജില്ലയിലെ കലക്ടർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു വിപുലമായിട്ടുള്ള ക്രമീകരണമാണ് നമ്മൾ ആലോചിക്കുന്നത്.
MEDIA60, Kothamangalam.